നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ പലയിടങ്ങളിലും നേതാക്കന്മാർക്കിടയിൽ അതൃപ്തി പൊട്ടിപ്പുറപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തങ്ങളെല്ലാം ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞ ബി ജെ പി നേതൃത്വത്തിന്റെ യഥാർത്ഥ മുഖമാണ് ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിലൂടെ മറനീക്കി പുറത്തു വന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പൊട്ടിത്തെറി ഉടലെടുത്തത് പത്തനംതിട്ടയിലായിരുന്നു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നതിന് മുൻപേ തന്നെ പി സി ജോർജ് ആകും സ്ഥാനാർത്ഥി എന്നായിരുന്നു ഏറെക്കുറെ എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്നത്. എന്നാൽ ആ വിശ്വാസത്തെയൊക്കെ പിന്തള്ളിയായിരുന്നു അനിൽ ആന്റണിയുടെ രംഗപ്രവേശം. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥിയെന്ന് പുറത്തു വന്നതോടെ കടുത്ത അതൃപ്തിയിലേക്കായിരുന്നു കാര്യങ്ങൾ പിന്നീട് കടന്നത്. പി സി ജോർജ് വരെ അനിൽ ആന്റണിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ പിന്നീട് പി സി ജോർജിനെ അനുനയിപ്പിക്കാൻ അനിൽ ആന്റണി തന്നെ നേരിട്ടെത്തിയ ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതോടെ പത്തനംതിട്ടയിലെ നേതാക്കന്മാർക്കിടയിലെ അതൃപ്തി പൂർണ്ണമായും ഇല്ലാതായി എന്നായിരുന്നു പലരും കരുതിയത്. എന്നാൽ അതൊക്കെ വെറും പൊറാട്ട് നാടകം മാത്രമായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ ജനങ്ങളെ കബളിപ്പിച്ച് തങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് പറയുമ്പോഴും അനിൽ ആന്റണിയെ തോൽപ്പിക്കാൻ വേണ്ടി പുറകിൽ നിന്ന് എല്ലാ ചരടുവലിയും അവിടെ നടക്കുന്നുണ്ട്. നേതാക്കന്മാർ അത് ചെയ്തില്ലേലും പത്തനംതിട്ടയിൽ അനിൽ ആന്റണി പൊട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ മറ്റൊരു തന്ത്രം മെനയാനാണ് ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പത്തനംതിട്ടയിൽ നേരിട്ടിറക്കി പ്രവർത്തകർക്കിടയിലെ എതിർപ്പ് അലിയിക്കാനുള്ള ശ്രമം നടത്താനാണ് ബി ജെ പി നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്. എന്നാൽ മോദി നേരിട്ടെത്തിയാലും പത്തനംതിട്ടയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് സത്യം. കാരണം ജില്ലയിലെ നേതാക്കൾക്കിടയിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ ഉയർന്നു വന്ന കെ സുരേന്ദ്രന്റെയും പി സി ജോർജിന്റെയും പേരുകൾ വെട്ടി അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ഇപ്പോഴും നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ ബി ജെ പിയെ അവിടുത്തെ ബി ജെ പി നേതാക്കന്മാർ തന്നെ തോൽപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം കടുത്ത അതൃപ്തിയിലൂടെ തന്നെയാണ് പത്തനംതിട്ടയിലെ ബി ജെ പി നേതാക്കൾ കടന്നുപോകുന്നത്. പാർട്ടിയിൽ മുതിർന്ന നേതാക്കൾ ഉണ്ടായിട്ടും അവരെയൊക്കെ വെട്ടിമാറ്റി ഇന്നലെ വന്ന അനിൽ ആന്റണിക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയതിലൂടെ കേരളത്തിലെ ബി ജെ പി നേതൃത്വം പിളർപ്പിലേക്കോ എന്ന സംശയം പലർക്കിടയിലും ഉടലെടുക്കുന്നുണ്ട്.